ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മളൊരു മൈൽ സ്റ്റോൺ അച്ചീവ് ചെയ്ത ഡേ ആട്ടോ. അപ്പം നിങ്ങളായിട്ട് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ജീവിതത്തിൽ കുറേ നാളായി ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്, പ്രത്യേകിച്ച് എറണാകുളത്ത് വന്ന മുതലേ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഒരു ബൈക്ക് വേണമെന്ന്. എപ്പോഴും മെട്രോനും ബസ്സിനും പോകുമ്പോൾ ടൈമും ഒക്കെ നോക്കേണ്ട വരാറുണ്ട്. അപ്പം വിചാരിച്ചു, അന്ന് മുതലേ ആഗ്രഹിക്കുന്നതാണ് ബൈക്ക് വേണം വേണമെന്ന്. പക്ഷേ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കത് സാധിക്കാൻ പറ്റിയത്. അപ്പം നമ്മൾ വൈറ്റിലയിൽ തന്നെയുള്ള റോയൽ എൻഫീൽഡിൽ പോയിട്ട് ആ ആഗ്രഹം ഒന്ന് സാധിക്കാൻ പോവാണ് കേട്ടോ. അപ്പം നിങ്ങളായിട്ടൊന്ന് ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു.
എക്സൈറ്റഡാ? എക്സൈറ്റ്മെന്റ് ഇല്ലേ? എനിക്ക് നല്ല എക്സൈറ്റ്മെന്റ് ഉണ്ട്. നമ്മളെവിടെയുള്ളത് അറിയോ?
റോയൽ എൻഫീൽഡ് വൈറ്റില.
റോയൽ എൻഫീൽഡ് വൈറ്റില.
ടു വീക്സിന് മുകളിലായി ഞങ്ങൾ ഈ ബൈക്കിൻ്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. പേയ്മെൻറ്റ് ചെയ്യുക, പേപ്പേഴ്സെല്ലാം ക്ലിയർ ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഇന്നാണ്, അതായത് ഒക്ടോബർ ഫസ്റ്റിനാണ് നമ്മൾ ബൈക്ക് ഡെലിവറി ഡേറ്റ് വന്നത്. രാവിലെ ഓഫീസിലെത്തിയപ്പോഴാണ് അവർ വിളിച്ചു പറഞ്ഞത് ഇന്ന് തന്നെ ഡെലിവറി ചെയ്യണം. ഞങ്ങൾ ഓഫീസ് വിട്ടിട്ട് നേരെ അപ്പം ഇങ്ങോട്ട് വന്നു കേട്ടോ. ഇവിടെ എത്തുമ്പോഴത്തേക്ക് കുറേ ഡെലിവറി ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളെത്തി ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മളെ വണ്ടി ഇത് ഇവിടെ ഇങ്ങനെ കൊണ്ടുവച്ചിട്ട് ഡെലിവറിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടി നമ്മൾ ബൈ പുതിയ വണ്ടിയൊക്കെ എടുക്കുമ്പോൾ കാണില്ലേ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ റെഡ് തുണിയൊക്കെ ഇട്ടിട്ട് നല്ല രസമല്ലേ. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ജീവിതത്തിൽ ഫസ്റ്റ് ടൈമായിട്ടോ, ജീവിതത്തിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ അനുഭവിക്കാൻ പോകുന്നത്. അപ്പം ഞങ്ങളെ ആഗ്രഹം ഇന്നിവിടെ ഞങ്ങൾ അച്ചീവ് ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു ആഗ്രഹം ഞങ്ങൾ ഒരുമിച്ച് ഇത്രയും വലിയൊരു ആഗ്രഹം അച്ചീവ് ചെയ്തത്. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഒരു ഹെൽമെറ്റും കൂടെ വേണമായിരുന്നു. ഓൾറെഡി ബുള്ളറ്റിനോട് ഒരു ഹെൽമെറ്റ് കിട്ടും, പക്ഷെ ഒന്നും കൂടെ വേണമായിരുന്നു. അപ്പം അത് ഞങ്ങൾ അവിടെ നിന്ന് എടുത്തു. അഗേട്ടിന് വേണ്ടിയിട്ട് ഒരു ക്ലോസ്ഡ് ആയ ഒരു ഹെൽമെറ്റാണ് എടുത്തത്, ഒരു ഗ്രീൻ കളർ. എനിക്ക് ഓൾറെഡി ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഒരു ബ്ലാക്ക് കളർ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ സെറ്റാണ്, എനിക്ക് ഓപ്പൺ ഹെൽമെറ്റാണ് കിട്ടിയിട്ടുണ്ടായത്. അപ്പം ഞങ്ങളങ്ങനെ ഇതാ ഞങ്ങളെ ആഗ്രഹം ഇവിടെ സാധിച്ചു കഴിഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ വണ്ടീൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടുത്തെ സ്റ്റാഫ് ഞങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. ഇനി ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് സർവീസൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ മുന്നിലെ വണ്ടി എടുക്കുന്ന സമയം, ഡെലിവറി എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്, ഏത് സ്പീഡിലിട്ട് ഓടിക്കണം, പിന്നെ ഇതിൻ്റെ എങ്ങനെയൊക്കെയാണ് വർക്കിംഗ് കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഇതാ അഗേട്ടൻ വണ്ടിയൊക്കെ എടുത്തിട്ട് ഐശ്വര്യമായിട്ട് അങ്ങ് സ്റ്റാർട്ട് ചെയ്ത് പുറത്തേക്ക് ഇറങ്ങുകയാണ്.